ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം നമ്മളൊരു കുഞ്ഞ് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ. ഇപ്പോൾ തിരുമോളത്ത് എല്ലാവർക്കും ഹായ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മൂപ്പര വഴിയെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്കൊന്നും വേണ്ട കേട്ടോ. ദേ അതിലേക്ക് ഇപ്പം വലിഞ്ഞ് കയറാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് മാത്രമല്ല സോഫ, ബെഡ്, പിന്നെ അതുപോലെ ചെയറ്, ടീപ്പോയി, എന്തിലായാലും ശരി ഇങ്ങനെ പൊറ്റൊക്കെ ഇങ്ങനെ വലിഞ്ഞ് കയറാൻ കേട്ടോ മൂപ്പര പരിപാടി. കണ്ണ് തെറ്റിക്കാൻ പറ്റില്ല, എപ്പോൾ നോക്കി നിൽക്കണത് കൊണ്ട്. പിന്നെ രാവിലെ തന്നെ ദോശയും നല്ല ചെറുപയറും ക്യാരറ്റും കറിയായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ തുപ്പിക്കളിയേ കണ്ടോ. ഇത് ചെറുപ്പം മുതലുള്ളൊരു ശീലമാണ്. എന്ത് വയതിലും നമ്മൾ ഫസ്റ്റ് ടൈം കൊടുത്തു കഴിഞ്ഞാൽ അത് തുപ്പിക്കളയും. പിന്നെ അടുത്ത ടൈം കൊടുക്കുമ്പോൾ മുതൽ അവൾ കഴിച്ചോളും കേട്ടോ. ആദ്യമൊക്കെ എന്ത് കൊടുത്താലും തുപ്പിക്കളിയാണ് ചെയ്യുക. അത് പിന്നെ പിന്നെ കഴിക്കും. പിന്നെ അത് കുറച്ച് കഴിഞ്ഞ് പിന്നെ പ്ലേ ടൈമാണ് കേട്ടോ. ഇതേ കുറേ പാവക്കുട്ടികളെയും എല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. പിന്നെ ആദ്യമൊന്നും പാവക്കുട്ടികളെ നമ്മൾ തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നേ. അത് ആ റെഡ് പാവക്കുട്ടി ഞാൻ കോളേജിൽ ടൂർ പഠിക്കുന്ന ടൈമിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അതിൻ്റെ കൂടെ വേറെ രണ്ടെണ്ണം കൂടിയുണ്ട്. ഒന്ന് ഞാൻ എൻ്റെ മാമൻ്റെ കൊടുത്തു. അപ്പോൾ ഒന്ന് ഇപ്പോൾ താഴെയുണ്ട്, ഒന്ന് മുകളിലത്തെ ഇതിലായതുകൊണ്ട് അവൾ എടുക്കാറില്ല കേട്ടോ. പിന്നെ ഇത് രാവിലത്തെ ദോശേൻ്റെ മാവിൻ്റെ ബാക്കി കൊണ്ട് അമ്മ നല്ല അടിപൊളി കൽത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്ന ദോശമാവിൽ കുറച്ച് നമുക്ക് അതിന് മധുരത്തിന് ആവശ്യമുള്ള വെല്ലം ഉരുക്കി പാർന്നിട്ട് നമ്മൾ സാധാ ഇത് പിന്നെ കൽത്തപ്പമാക്കുന്ന പോലെ ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ സോഫ്റ്റ് പിന്നെ കുറച്ച് അപ്പക്കാരം കൂടി ആഡ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേട്ടോ, ഭയങ്കര സോഫ്റ്റ് കൽത്തപ്പം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൽത്തപ്പം നമുക്ക് ആയിക്കിട്ടുക. പിന്നെ നമുക്ക് ദോശേൻ്റെ മാവൊക്കെ ബാക്കി വരുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. ഈ ഒരു ടിപ്സ് മാത്രം ഞാനിതിൽ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞാൻ തെതുമോക്ക് ചെറിയൊരു കഷ്ണം കൊടുത്തു കേട്ടോ. മൂപ്പർക്ക് വലിയ മധുരം ഇഷ്ടമില്ല, അതുകൊണ്ട് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ തുപ്പിക്കളഞ്ഞു. പിന്നെ ഇതേ പിന്നെ നമ്മളെ ബലൂൺ പിടിപ്പിക്കുന്നുണ്ട്. അതെ കിടന്ന് വരൂ, കിടന്ന് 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 വരൂ. നമ്മളിങ്ങനെ ബലൂണും കൊണ്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഒന്നിനും കോലൊന്നുമില്ല കേട്ടോ. അതൊക്കെ അവൾ ഒടിച്ച് കളഞ്ഞു. ബലൂൺസ് മാത്രമുണ്ട്. ഇതൊക്കെ ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് ജനുവരി ഫെബ്രുവരി സ്റ്റാർട്ടിങ് ആ ഒരു ടൈമിൽ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു ബലൂൺ ഒന്നും ആകത്തില്ല. ഒരു 50 റുപ്പീസ് കൊടുത്തിട്ട് ഒരു ബലൂൺ 50 റുപ്പീസ് കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓരോരോ അമ്പലത്തിൽ പോകുമ്പോൾ അത് വേണം അവിടെ നിന്ന് ഇത് വേണം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഓരോ ടൈമിൽ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പമെങ്കിലും ഒന്ന് ഇങ്ങനെ എടുത്ത് കളിക്കും. ഞാൻ സോഫയൊക്കെ തിരിച്ചിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൽ കണ്ടിട്ട് മൂപ്പറ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടോ സോഫ തിരിച്ച് വെച്ചിട്ടുള്ളത്. അതായത് സോഫയിലും കൂടി കയറുന്നത് കൊണ്ട് എല്ലാ സോഫയൊക്കെ നമ്മൾ തിരിച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിലും കണ്ട അപ്പോൾ അവിടെ കാണുന്ന ഓരോ സാധനം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു കൊടുക്കും. പിന്നെ നല്ല TV വെച്ചപ്പോൾ നല്ല പാട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ധൃതമോളും കൂടി രണ്ട് സ്റ്റെപ്പ് ഇട്ടതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണേ കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഡാൻസൊന്നും കളിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. അതുപോലെ ഇത് ധൃതുമോൾ ടിവിയിൽ ലയിച്ചു പോയി. അപ്പം ഞാൻ ധൃതുമോളെ എടുത്ത് രണ്ട് വട്ടമൊക്കെ കറങ്ങി. അങ്ങനെ നമ്മൾ ഡാൻസ് പരിപാടി ഇവിടെ ഇത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് സാധാരണ ഞാൻ മീൻ മുറിക്കുന്ന ഒരാളല്ലേ, എനിക്ക് മീൻ മുറിക്കാൻ തന്നെ തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനിത് കൊഞ്ചനാണ് കേട്ടോ. അപ്പം നല്ല തണുത്ത കൊഞ്ചനാണ്. അപ്പോൾ അതിങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ വേഗം പൊളിച്ച് കിട്ടും. പിന്നെ അധികം സ്മെല്ലൊന്നും വരത്തില്ലല്ലോ തണുത്ത രീതിയിൽ. എന്നാലും വരും, അധികം ഇല്ല വരത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ കുറച്ച് കൊഞ്ച്, അതായത് ചെമ്മീൻ ഞാൻ പൊളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അമ്മ അതിന് ദേ പിന്നെ അപ്പാട് അതിൻ്റെ നാര് വലിച്ചെടുക്കാൻ ഞാൻ അമ്മക്ക് കൊടുത്തു. അമ്മയാകുമ്പം വേഗം കറക്റ്റായിട്ട് അതിനെ വലിച്ചെടുത്തോളും. ഞാൻ പിന്നെ അത് പൊട്ടി പോവുകയൊക്കെ ചെയ്യും. അപ്പം പപ്പടം തന്നെ അമ്മ അത് കൊഞ്ചം ഫ്രൈ ചെയ്തിട്ട് ദേ അടുപ്പത്ത് വെച്ചിട്ടോ. അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇതേ ഒരാൾ എത്തി നോക്കുന്നുണ്ടോ. ഈ ഒരു അടുപ്പത്ത് എന്ത് സാധനം കടുക് പൊട്ടിക്കുന്നതെങ്കിലും വറവിടുന്നതെങ്കിലും നമ്മളിപ്പം ഉപ്പേരിയെല്ലാം ഈ ഒരു സൗണ്ട്. പിന്നെ മീൻ തട്ടുമ്മൽ വെക്കുമ്പോൾ ഈ ഒരു ചീ ഷീ എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് വരത്തില്ലേ, ആ സൗണ്ടിന് വേണ്ടി വന്ന് എത്തി നോക്കുന്നതാണ് കേട്ടോ മൂപ്പറ്. പിന്നെ മീൻ കണ്ട സന്തോഷമാണ് കേട്ടോ ആ മുഖത്ത് കണ്ടത്. പിന്നെ നമ്മൾ ചോറ് കഴിച്ച് വെള്ളരിക്ക കറിയും കൊഞ്ചും പൊരിച്ചതും പിന്നെ മുള്ളനുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഇത് വീണ്ടും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരാളിത് പാവക്കുട്ടിയായിട്ട് നടന്ന് കളിക്കുക കേട്ടോ. ഓരോന്നെടുത്ത് എനിക്ക് മടിയിൽ വെക്കാൻ കൊണ്ടുത്തരും. അപ്പം തന്നെ എടുത്തിട്ട് പിന്നെയും നടന്നു പോവും. അപ്പോൾ പിന്നെയും എനിക്ക് തന്നെ തിരിച്ചു കൊണ്ടുത്തരും. ഇതാണ് കേട്ടോ മൂപ്പരെ പരിപാടി. അപ്പോൾ മൂപ്പരപ്പുറം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കളിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ ഇത് അവിടെ മുറൊക്കെ കാണും. അതെല്ലാം അടുക്കളയിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് മൂപ്പര് വലിച്ചു കൊണ്ട് വരുന്നതാണ്. ഒരുപാട് സാധനം ഒന്ന് തട്ടിൻ്റെ അടിയിൽ വെച്ച ബോട്ടിൽസൊക്കെ എടുത്ത് കൊണ്ടുവരും. അതേപോലെ തന്നെ തിരിച്ച് കൊണ്ടുവെക്കും കേട്ടോ. കുറച്ച് സമയം കാലത്തിനപ്പുറം ഉരുട്ടി കളിക്കും അവിടുന്ന്. എന്നിട്ട് അതുപോലെ എടുത്തിട്ട് തിരിച്ച് കൊണ്ടുവെക്കുക. അതുപോലെ എന്ത് അധിക സാധനം എടുത്തെടുത്താൽ എടുത്തെടുത്ത പോലെ തന്നെ തിരിച്ച് കൊണ്ടുവെക്കും. ഈ ഒരു സ്വഭാവം ഇപ്പം കാണുന്നുണ്ട്, വലുതായാലും കണ്ടാൽ മതി. അതാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ പ്രാർത്ഥന. അപ്പോൾ ഇത് കുറേ സാധനം പിന്നെയും എനിക്ക് ഓരോന്നോരോന്നാക്കി എടുത്ത് കൊണ്ട് തരുന്നുണ്ട് മൂപ്പറ്. നല്ല രസമാണ് കേട്ടോ കളിക്കുന്നതൊക്കെ കാണാൻ. നോക്കിയിട്ട് നല്ല ക്യൂട്ടായിട്ടില്ലേ, എന്ത് ഇതാ നോക്കി കളി. ചിലപ്പം ഭയങ്കര വയലൻ്റായിരിക്കും കേട്ടോ. കളിക്കുമ്പോഴൊക്കെ ചിലപ്പം ഭയങ്കര പാവാണെന്ന് തോന്നും. പിന്നെ ഇത് അങ്ങനെ ഇന്നത്തെ കളിയൊക്കെ മനസ്സിലാക്കി മതിയാക്കിയിട്ട് പാവക്കുട്ടികളെയാക്കിയത് വണ്ടിയൊക്കെ കയറ്റി യാത്രയാവുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ പോവുകയാണ്. എവിടേക്കാന്ന് ചോദിച്ചാൽ ഉറങ്ങാൻ പോവുകയാണ്. അതെ, അന്നത്തെ നമ്മൾ ലാസ്റ്റ് ഉറക്കത്തോടു കൂടി ഈ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ രണ്ടാളെയും ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ, thank you.